സ്കൂൾ സമയമാറ്റ വിഷയത്തിൽ യഥാർത്ഥത്തിൽ സർക്കാരിന് ലഭിക്കുന്ന ലാഭം എന്താണ്? കാരണം നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വരികയാണ്. മുസ്ലിം സംഘടനകളുമായിട്ട് വളരെ പ്രത്യക്ഷത്തിലൊരു സമരത്തിൽ ഒരു ഗുസ്തിക്ക് പോകാനുള്ള സാധ്യതയുണ്ടോ? ഇന്ന് വൈകിട്ട് ചർച്ച നടക്കുകയാണ്.
അല്ല, സർക്കാർ ഒരു നിലപാടെടുക്കുന്നു. സർക്കാർ ഒരു നിലപാടെടുക്കുന്ന സമയത്ത് ആ നിലപാടിനെ ഒരു മതസംഘടന വെല്ലുവിളിക്കും. സർക്കാർ എന്ത് ചെയ്യണം? ആ വെല്ലുവിളിയെ നേരിടുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ നേരിട്ടുകൊണ്ട് മാത്രമേ സർക്കാരിനെ സർക്കാരിൻ്റെ മതേതര സ്വഭാവം നിലനിർത്താൻ കഴിയുള്ളൂ, ഏത് സർക്കാരായാലും. ഇവിടെ ഇടതുപക്ഷ സർക്കാരാണ്. ആ സർക്കാരിൻ്റെ മുഖമുദ്രയായിട്ട് അവർ ഉയർത്തിപ്പിടിക്കുന്നൊരു കാര്യം മതനിരപേക്ഷതയാണ്. അപ്പോൾ അവർക്ക് സ്വാഭാവികമായിട്ടും ഈ വെല്ലുവിളിയെ നേരിടാനായിട്ടുള്ള കരുത്തുണ്ടാകും. എന്തുകൊണ്ട് അവർക്ക് കരുത്ത് നഷ്ടപ്പെടുന്നു എന്ന് ചോദിച്ചാൽ, അവർ ഇലക്ഷനിൽ മുസ്ലിം പ്രീണനം വഴിയുള്ള വോട്ട് ആഗ്രഹിക്കുന്നു. ആ ആഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമാണ് അവർക്ക് എന്ത് ചെയ്യേണ്ടി വരുള്ളൂ, ഇതിനകത്ത് പിൻവലിയേണ്ടത്. ഇങ്ങനത്തെ ഒരു വിഷയം ചർച്ച ചെയ്യണം എന്ന് മതസംഘടനകൾ ആവശ്യപ്പെടുന്നത് തെറ്റല്ല. കാരണം സർക്കാർ എങ്ങനെ ഒരു തീരുമാനമെടുത്തു, ആ തീരുമാനം ചില പ്രശ്നങ്ങളുണ്ടെന്ന് അവർ പറഞ്ഞാൽ അവരുമായിട്ട് സംസാരിക്കാം. അതല്ലാണ്ട് ആ തീരുമാനം തിരുത്തേണ്ട കാര്യമില്ല. മാത്രമല്ല, സർക്കാർ ഒരു തീരുമാനമെടുക്കുന്നത് മതസംഘടനകളോട് ചോദിച്ചിട്ടും വേണ്ട. സർക്കാർ സ്കൂളിൻ്റെ കാര്യമാണ്. സർക്കാർ സ്കൂളിൽ ശമ്പളം കൊടുക്കുന്നത്, സർക്കാർ സ്കൂൾ സമ്പൂർണ്ണമായിട്ട് നടത്തുന്നതൊക്കെ സർക്കാരാണ്. അതിൽ ഇവനെന്താ കാര്യം? അതിൽ മത മതസംഘടനകൾക്ക് എന്താ കാര്യം? ഒരു കാര്യമില്ല. പക്ഷെ അവരുടെ ഒരു പ്രശ്നം ചർച്ച ചെയ്യണമെന്ന് പറഞ്ഞാൽ ചർച്ച ചെയ്യാം. ഇപ്പോൾ നമുക്ക് രണ്ട് മൂന്ന് വിഷയങ്ങൾ ഇതിനു മുൻപ് ഇതുമായി ബന്ധപ്പെട്ട് മുസ്ലിം സംഘടനകൾ തന്നെ പ്രശ്നമുണ്ടാക്കിയ കാര്യങ്ങളറിയാം. ഒന്ന്, സ്കൂളുകളിൽ എന്താണ് ആ അല്ല അതിക്ക് മുമ്പ് വന്നത് general neutral gender neutral uniform ആയിരുന്നു.
സൂംബ, gender.
അതിനെ വെല്ലുവിളിക്കുകയാണ് ചെയ്തത്. വെല്ലുവിളിക്കുകയെന്ന് മാത്രമല്ല, ചില മത നേതാക്കൾ വന്ന് ഇങ്ങനെ ജെൻഡർ ന്യൂട്രലായിട്ടുള്ള യൂണിഫോം ഇട്ട് കുട്ടികൾ വരണം, ആൺകുട്ടികളും പെൺകുട്ടികളുമൊക്കെ പാൻറ്റും ഷർട്ടുമായിട്ടാണ് വരുന്നത്. അപ്പോൾ ഒരു നേതാവ് വന്ന് ചോദിക്കുകയാണ്, എന്ത് പിണറായി വിജയന് പാവാടയിട്ട് വന്നാൽ എന്താ കുഴപ്പം?
ഉം.
ആ ചോദിക്കുന്നു, അവനൊക്കെ എങ്ങനെ ധൈര്യം വരുന്നത്? അവൻ്റെ കരണത്തടിക്കാൻ ആളില്ലായിട്ടാണ് അങ്ങനെ ചോദിക്കുന്നത്.
ഉം.
പിണറായി വിജയനെതിരെ ആരെന്ത് പറഞ്ഞാലും ചിലപ്പോൾ കയ്യടി കിട്ടിയേക്കാം.
ഉം.
അത് പിണറായി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു നെറേറ്റീവാണ്, നമുക്കതിലൊന്നും ചെയ്യാനില്ല.
ഉം.
പക്ഷേ അദ്ദേഹം കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്. അദ്ദേഹത്തോട് പറയാണ്, നിങ്ങൾ പാവാടയിട്ട് വന്നാൽ എന്താ കുഴപ്പം?
ഉം.
കാരണം പിള്ളേരിങ്ങനെ ജെൻഡർ ന്യൂട്രൽ യൂണിഫോം ഇട്ട് വരുമ്പോൾ, എല്ലാവരും പാൻറ്റും കോട്ടുമൊക്കെ ഇട്ട് വരുമ്പോൾ നിങ്ങൾക്ക് പാവാടയിട്ട് വന്നാൽ എന്താ കുഴപ്പമെന്ന് അങ്ങനെയാണ് ചോദിക്കുന്നത്.
ഉം. ഉം.
അങ്ങനെയൊക്കെ ചോദിക്കുന്ന തരത്തിലുള്ള ഒരു അഹങ്കാരം മത നേതാക്കളുടെ ഭാഗത്തുണ്ടായി. എന്നിട്ട് എന്താ സംഭവിച്ചത്? കുറേ കഴിഞ്ഞപ്പോൾ സർക്കാർ എന്ത് ചെയ്തു? അതിനകത്തുനിന്ന് പിന്മാറി. പിന്മാറി എന്ന് പറഞ്ഞാൽ സർക്കാർ അതങ്ങനെ ഇട്ട് താളത്തിലങ്ങ് പോയി.
ഉം.
പിന്മാറിയോ എന്ന് ചോദിച്ചാൽ ഇല്ല, പക്ഷേ നടപ്പാക്കുന്നില്ല.
ഉം. ഉം.
രണ്ടാമത്തെ കാര്യമാണ് സൂംബ ഡാൻസ് എന്ന് പറഞ്ഞത്. സൂംബ ഡാൻസ് ഇപ്പോൾ അവിടെ ഇവിടെയൊക്കെ നടക്കുന്നുണ്ട്. കുറേ കഴിയുമ്പോൾ എന്ത് ചെയ്യും?
പിന്മാറും,
അത് പിന്മാറുകയല്ല, പിന്മാറുന്നില്ല ഇനി.
മെല്ലനെ ഒഴിവാക്കും, നൈസായിട്ട് ഒഴിവാക്കും.
ആ നൈസായി അങ്ങ് ഒഴിയങ്ങ് പോകും. അതായത് നടന്ന് അത് അങ്ങനെയാണല്ലോ ഒരു പ്രവൃത്തി പ്രവർത്തന പഥത്തിലെത്തിക്കുന്നു, പിന്നെ അത് ഫോളോ അപ്പില്ല, കുറേ കഴിയുമ്പില്ലാതെ പോകുന്നു.
ഉം.
അപ്പോൾ പിന്മാറുമെന്ന് വെച്ചില്ല.
അല്ല, പുരോഗമനപരമായിട്ടുള്ള ഇത്തരത്തിലുള്ള പല നടപടികളും എടുക്കുന്നതിൽ മുസ്ലിം സംഘടനകൾ ഒരു വലിയ പ്രതിസന്ധിയായിട്ട് സംസ്ഥാനത്ത് നിലനിൽക്കുന്നുണ്ട് എന്നല്ലേ?
അല്ല, ഇതിൻ്റെ അകത്ത് കൂടുതൽ യാഥാസ്ഥിതിക സ്വഭാവം പുലർത്തുന്നത് അവരാണ് എന്നുള്ളതാണ് അതിനകത്ത് കൂടുതൽ പ്രശ്നമായിട്ട് വരുന്നത്. എല്ലാവരും എല്ലാ മതസംഘടനകൾക്കും അവരുടേതായ യാഥാസ്ഥിതികത്വം ഉണ്ടാവും. ഫണ്ടമെന്റൽസാണ്.
ഉം.
ഈ ഫണ്ടമെന്റലിസം എന്ന് പറയുന്നത് പുരോഗതിക്കെതിരായിട്ടുള്ള സാധനമാണ്. കാരണം മുന്നോട്ട് പോകുന്നത് കാലത്തെ അതിജീവിച്ച് അതിനപ്പുറത്തേക്ക് സഞ്ചരിക്കാനുള്ള ആഗ്രഹത്തിൻ്റെ പുറത്താണ്. അത് വസ്ത്രധാരണത്തിൻ്റെ കാര്യമായാലും പെരുമാറ്റ രീതിയുടെ കാര്യത്തിലായാലും ഭാഷയുടെ കാര്യത്തിലായാലും ഭക്ഷണത്തിൻ്റെ കാര്യത്തിലായാലും എല്ലാത്തിലും ഇങ്ങനെയുള്ള ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ സമൂഹത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ മാറ്റങ്ങളിലൊക്കെ ഉൾക്കൊള്ളാൻ പറ്റുന്ന തരത്തിൽ കുറേ കൂടി ഫ്ലെക്സിബിളായിട്ടുള്ള മതങ്ങൾക്ക് കുറേ കൂടി എളുപ്പമാണ്. കാരണം അവരെ അങ്ങനെ നിർബന്ധപൂർവ്വം പിടിച്ചു വെക്കാനായിട്ടുള്ള സംവിധാനം ഇല്ല എന്നുള്ളതാണ്. പക്ഷേ നമുക്കറിയാം, മുസ്ലിം സംഘടനകളുടെ കാര്യത്തിൽ, ക്രൈസ്തവ സംഘടന കാര്യത്തിൽ ഒക്കെ ഇതിൽ കൂടുതൽ സാധ്യതകൾ അവർക്കുണ്ട്. ആ സാധ്യതകൾ ഉപയോഗിച്ചിട്ടാണ് അവർ അവർ പറയുന്നത് നിങ്ങൾ ഞങ്ങൾ പറയുന്നവരെ കേൾക്കൂ എന്ന് പറയും.
ഉം. ഉം.
ഇവിടുത്തെ വിഷയം എന്ന് പറയുന്നത് എന്താണ്? മദ്രസയിൽ പഠിക്കുന്നതായിട്ടുള്ള കുട്ടികൾക്ക് പഠിക്കാനായിട്ടുള്ള സമയം കുറയും.
ഉം.
സർക്കാരിൻ്റെ പുതിയ എന്താണ് സമയ ഏകീകരണ പ്രക്രിയ നടപ്പിലായി കഴിയുമ്പോൾ മദ്രസയിൽ അവർ പഠിക്കണമെന്ന് ആരും പറയുന്നില്ല.
ഉം.
അവർ മദ്രസയിൽ പഠിക്കട്ടെ. പക്ഷെ സർക്കാരിൻ്റെ സ്കൂള് എങ്ങനെ പ്രവർത്തിക്കണം, എപ്പോൾ പ്രവർത്തിക്കണം എന്നുള്ളത് തീരുമാനിക്കാനായിട്ടുള്ള ആത്യന്തികമായിട്ടുള്ള അവകാശം സർക്കാരിനുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും സർക്കാർ സർക്കാർ അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ പൊതുസമൂഹത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് ചെയ്യേണ്ടത്. അല്ലാണ്ട് പൊതുസമൂഹത്തിനെതിരായിട്ട് കുറേ തീരുമാനമൊക്കെ എടുത്ത് ഞാൻ നടപ്പിലാക്കാൻ ശ്രമിച്ചാൽ നടക്കണമെന്നില്ല.
ഉം.
ഇവരും അത് തന്നെയാണ് പറയണത്. ഞങ്ങളുടെ എന്താണ് മദ്രസ പഠനത്തിന് തടസ്സപ്പെടുത്തിക്കൊണ്ട് സർക്കാർ ടൈം ടേബിൾ ഉണ്ടാക്കിയാൽ ഞങ്ങൾ സമ്മതിക്കില്ല എന്നവർ പറയുകയാണ് ചെയ്യുന്നത്.
ഉം. അല്ല, യഥാർത്ഥത്തിൽ ഇതിപ്പം ഈ നടക്കുന്ന ചർച്ചയിൽ ഇവർക്ക് അനുകൂലമായിട്ടുള്ളൊരു നിലപാടാണ് സർക്കാർ എടുക്കുന്നുണ്ടെങ്കിൽ ഇപ്പം ഇവർ മുമ്പോട്ട് വെച്ചിരിക്കുന്ന ആവശ്യം എന്ന് പറയുന്നത് നിങ്ങൾ വൈകിട്ട് സമയം കൂട്ടിക്കോ, അതോടൊപ്പം തന്നെ ഓണം ക്രിസ്മസ് പോലുള്ള അവധി ദിവസങ്ങളുണ്ടല്ലോ, ആ ദിവസവും നിങ്ങൾ സമയമെടുത്തോ എന്നാണ്. അതിനു മുമ്പിൽ കീഴ്പ്പെട്ട് കഴിഞ്ഞാൽ വലിയ സമരത്തിലേക്ക് ഞങ്ങൾ പോകുമെന്ന് ബി ജെ പി കഴിഞ്ഞ ദിവസം രാജീവ് ചന്ദ്രശേഖരൻ പറഞ്ഞിട്ടുണ്ട്.
അല്ല, അത് ഉറപ്പായ കാര്യമാണല്ലോ. കാരണം ഒരു മതസംഘടനയുടെ താല്പര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് സർക്കാർ നിൽക്കുന്ന സാഹചര്യം വന്നാൽ ആ മതസംഘടനകളെ അല്ലെങ്കിൽ മതത്തെ പ്രീണിപ്പിക്കുന്ന തരത്തിലുള്ള പ്രക്രിയയായിട്ട് മാറിത്തീരും. അത് മാത്രമല്ല, അവരുടെ നിർദ്ദേശത്തിൻ്റെ തകരാറെന്താണെന്ന് വെച്ചാൽ ഓണം വെക്കേഷൻ വെട്ടിക്കുറക്കൂ, ക്രിസ്മസ് വെക്കേഷൻ വെട്ടിക്കുറക്കുന്നു. അവരിത് പറയുമെന്ന് ഞാൻ കരുതുന്നില്ല.
ഉം.
ഇന്നത്തെ ചർച്ചയിൽ അത് അവതരിപ്പിക്കുമെന്നോ ഓണം വെക്കേഷനോ ക്രിസ്മസ് വെക്കേഷനോ വെട്ടിക്കുറക്കാനോ യാതൊരു സാധ്യത ഉണ്ടാവില്ല. മറ്റതിൻ്റെ കാര്യം നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. ഈ സമയം രാവിലെ എന്നുള്ളത് വൈകുന്നേരം ആക്കൽ എന്ന് പറഞ്ഞു, അത് ചർച്ച ചെയ്ത് ചിലപ്പോൾ അങ്ങനെ ആയെന്നിരിക്കാം.
ഉം.
അതല്ലാണ്ട് മറ്റേ സംഭവം ഒരിക്കലും ഉണ്ടാവില്ല.
ഉം. ഉം.
അത് ഇവർക്ക് മുസ്ലിങ്ങളുടെ വോട്ട് കിട്ടണം എന്ന് പറയുന്ന പോലെ ഹിന്ദുക്കളുടെയും ക്രിസ്ത്യാനികളുടെയൊക്കെ വോട്ട് വേണമല്ലോ രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം.
ഉം.
മാത്രമല്ല, വലിയ അന്യായമാണല്ലോ അവർ മുന്നോട്ട് വെക്കുന്നത്.
ഉം.
ക്രിസ്മസിൻ്റെ അവധി വെട്ടിക്കുറക്കൂ, അല്ലെങ്കിൽ ഓണത്തിൻ്റെ അവധി വെട്ടിക്കുറക്കൂ.
ഉം.
കാരണം ഞങ്ങളുടെ പെരുന്നാളിന് രണ്ട് ദിവസം മൂന്ന് ദിവസമല്ലേ നിങ്ങൾ അവധി തരുന്നത്, ഞങ്ങൾക്കൊരു പത്ത് ദിവസം താന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ വരണ പിള്ളേരെ ഒന്നും പഠിപ്പിക്കണ്ട, ഒക്കെ ഇവരൊക്കെ വീട്ടിലേക്ക് വിടണമായിരിക്കും കുറേ കൂടെ നല്ലത്. ഇനി വേറെ വല്ല ജാതിക്കാർ കുറച്ച് എണ്ണം കൂടുതലുള്ള ആൾക്കാർ വന്നാൽ അവരുടെ ഒരു ഉത്സവത്തിനും ഒരു പത്ത് ദിവസം കൊടുക്കാൻ പറഞ്ഞാൽ അങ്ങനെ ഒരു മൂന്നാലഞ്ച് ജാതി ഉണ്ടെങ്കിൽ കുട്ടികൾക്ക് വിശാലായി, പിന്നെ കുട്ടികൾ പഠിക്കേണ്ട കാര്യമില്ല. കാരണം പത്ത് അമ്പത് ദിവസം അവർക്ക് ഒഴിവ് കിട്ടുന്ന സാഹചര്യമുണ്ട്. ഇത്തരത്തിലുള്ള വൃത്തികെട്ട വാദങ്ങളുമായിട്ട് ഈ മത നേതാക്കൾ ഇറങ്ങി വരുന്നത്, അവർക്കതിന് ധൈര്യമുണ്ടാകുന്നത് ഈ ഭരണകൂടം എന്ത് ചെയ്യുന്നതിൻ്റെ പേരിലാണ്, മതങ്ങളെ പ്രീണിപ്പിക്കുന്നതിൻ്റെ പേരിൽ. ഈ ഒരു ഞാനിപ്പോൾ ഏതെങ്കിലും ഒരു പ്രത്യേക ഭരണകൂടം എന്നല്ല പറഞ്ഞത്, എല്ലാ ഭരണകൂടങ്ങളും ഇതായിരിക്കും. ഏതെങ്കിലും മതത്തിലെ പ്രീണിപ്പിച്ചാണ് ഇവനൊക്കെ ജീവിക്കുന്നത്.
ഇതിലിപ്പം വ്യക്തമാണ്, ഇവർ ഭരണഘടനയെക്കാളും കൂടുതൽ ഇവർ സ്നേഹിക്കുന്നത് മതത്തെയാണ്, മതപുസ്തകങ്ങളെയാണ്. ഇപ്പോൾ ഈ സമസ്തയുടെ നേതാവായിട്ടുള്ള നാസർ ഫൈസി കൂടത്തായി മമ്മൂട്ടിക്കൊരു ശാരീരിക അസ്വസ്ഥത നേരിട്ടപ്പോൾ മോഹൻലാൽ ശബരിമലയിൽ പോയിട്ട് അദ്ദേഹത്തിൻ്റെ ഈ നക്ഷത്രത്തിൽ ഒരു വഴിപാട് കഴിപ്പിച്ചു. അതിനെതിരെ ഭയങ്കരമായിട്ട് രംഗത്ത് വന്നത്. അതായത് ഇത് മമ്മൂട്ടിയുടെ നിർദ്ദേശപ്രകാരമാണ് ഇത് ചെയ്തിരുന്നെങ്കിൽ വലിയ തെറ്റാണ് എന്നൊക്കെയാണ് ഈ നാസർ ഫൈസി കൂടത്തായി പറഞ്ഞത്. മാത്രമല്ല, ഇപ്പം ഈ വിഷയത്തിൽ കൂടത്തായി പറയുന്നത് ഈ കുട്ടികളുടെ ഭൂരിപക്ഷം കുട്ടികളുടെയും മാതാപിതാക്കൾക്ക് സർക്കാരിൻ്റെ ഈ നിലപാടിനോട് അനുകൂലമായിട്ടുള്ള സമീപനമാണ്, അങ്ങനെയാണെങ്കിലും ഞങ്ങൾ ഇതിനോട് അനുകൂലമല്ല എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഇത്തരമൊരു സാഹചര്യത്തിൽ വെള്ളാപ്പള്ളി നടേശനെ പോലുള്ള ആളുകൾ പറഞ്ഞ വാക്കുകൾക്ക് ലെജിറ്റിമൈസ് കൂടുതലാവുകയല്ലേ ചെയ്യുന്നത്?
അല്ല, ഈ മതവികാരം, മതപ്രീണനം ഇതൊക്കെ പൊതുവേ നമ്മുടെ സമൂഹത്തിൽ നിർമ്മിക്കുന്നത് വർഗീയതയാണ്. കാരണം മനുഷ്യൻ ഒരു പ്രത്യേക ഗർഭപാത്രത്തിൽ നിന്നാണ് പുറത്തു വരുന്നത്. ചിലപ്പോൾ അവൻ ഹിന്ദു ആയിരിക്കും, മുസ്ലിമായിരിക്കും, അങ്ങനെ ആരെങ്കിലുമൊക്കെ ആയിരിക്കും. അവനങ്ങനെ ജനിച്ചു വീഴുന്നു. അത് എപ്പോഴും അവൻ്റെ ജീവിതത്തിൽ അവനിങ്ങനെ കൊണ്ടു നടക്കുന്ന സാധനം. അപ്പം അതിനെ സ്പർശിക്കുന്ന, അതിനെ മാന്തുന്ന, പോറുന്ന ഏത് പ്രക്രിയയും അവനെ കൂടുതൽ പ്രകോപിതനാക്കും. ഇവിടെ ഈ നാസർ ഫൈസി കൂടത്തായി എന്ന് പറയുന്ന നേതാവ് പറഞ്ഞ വാചകം വളരെ പ്രധാനപ്പെട്ടതാണല്ലോ. ശബരിമലയിൽ മോഹൻലാൽ മമ്മൂട്ടിക്ക് വേണ്ടിയിട്ട് ഒരു പ്രാർത്ഥന നടത്തുന്നു, അല്ലെങ്കിൽ അർച്ചന നടത്തുന്നു.
ഉം.
അപ്പോൾ അത് മമ്മൂട്ടി പറഞ്ഞിട്ടാണ് ചെയ്തിട്ടുള്ളതെങ്കിൽ അത് വളരെ അപകടകരമാണെന്ന് പറഞ്ഞു.
ഉം. ഉം.
എന്നുവെച്ചാൽ മമ്മൂട്ടി ഒരു മുസ്ലിമാണ്.
ഉം.
ആ മുസ്ലിം എന്ത് ചെയ്യാൻ പാടില്ല, ഹിന്ദുവിനെ കൊണ്ട് ചെയ്യിക്കാൻ പാടില്ല.
ഉം.
ഹിന്ദു ക്ഷേത്രങ്ങളിലും അയാൾക്ക് വേണ്ടി എന്ത് ചെയ്യാൻ പാടില്ല, ആരാധന നടത്താൻ പാടില്ല എന്നാണ് പറയുന്നത്. അതായത് അടിസ്ഥാനപരമായ മതത്തിൻ്റെ, മതം മുന്നോട്ട് വെക്കുന്ന ആശയത്തെ തന്നെ തള്ളിയാണ് ഇവരെന്ത് ചെയ്യുന്നത്, പ്രവർത്തിക്കുന്നത്.
ഉം.
കാരണം എല്ലാ മതങ്ങളും ഏതാണ്ട് ഒന്നാണ് എന്നാണ് പൊതുവെ മതത്തിൻ്റെ ഒരു ഫിലോസഫി വ്യാഖ്യാനിക്കുന്നത്.
ഉം.
ആത്യന്തികമായിട്ടുള്ള സത്യാന്വേഷണത്തിന് വേണ്ടി ഇറങ്ങി നടക്കുന്ന ആളുകളാണ് ഈ മതം എന്ന് പറയുന്ന അതിൽ ലയിച്ചു ചേരുന്ന ആളുകൾ.
ഉം.
എല്ലാ മതങ്ങളും ഒന്ന് തന്നെയാണ് എന്നാണ് അവരൊക്കെ ആത്യന്തികമായിട്ട് നാട്ടുകാരെ പഠിപ്പിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം. ഉം.
അപ്പം ഞാനിതിൻ്റെ ഇടയ്ക്ക് വളരെ രസകരമായൊരു കാര്യം പറയാം.
ഉം.
അതായത് ചില മുസ്ലിം കുടുംബങ്ങളിൽ
ഉം.
ക്രിസ്മസിന് നക്ഷത്രം തൂക്കും.
ഉം.
അപ്പോൾ അങ്ങനെ എൻ്റെ വീടിൻ്റെ അടുത്ത് ഒരു വീട്ടിൽ നക്ഷത്രം തൂക്കിയ സമയത്ത് അവിടെ ഒരു മൊല്ലാക്ക വരുന്നു.
ഉം. ഉം.
എന്നിട്ട് അവരോട് പറഞ്ഞു, ഇത് അഴിച്ചു മാറ്റാൻ പറയുന്നു.
ഉം.
അഴിച്ചു മാറ്റിയില്ലെങ്കിൽ നിങ്ങൾക്കൊരു സഹായം തരില്ല എന്ന് പറഞ്ഞു. കാരണം ഇത് മുസ്ലിം വിരുദ്ധമാണ് എന്നാണ്.
ഉം.
ആ പാവങ്ങൾ അവർ ദരിദ്രരാണ്, അവരത് അഴിച്ചു മാറ്റി. ഇതാണ് ഇവരുടെയൊക്കെ ഈ മനസ്സിലിരിക്കുന്നത്. അപ്പോൾ ഇവൻ നമ്മുടെ സമൂഹത്തിനകത്ത് സമ്പൂർണ്ണമായിട്ട് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത് മതത്തിൻ്റെ വർഗീയത മാത്രമാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്.
എനിക്കിപ്പം മാഷിത് പറഞ്ഞപ്പം പെട്ടെന്ന് ഓർമ്മ വന്നത് ബി ആർ അംബേദ്കർ പറഞ്ഞ വാക്കുകളാണ്. അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നത്, ഇസ്ലാമിൻ്റെ സാഹോദര്യം മനുഷ്യൻ്റെ സാർവത്രിക സാഹോദര്യമല്ല, മുസ്ലിങ്ങൾക്ക് മാത്രമുള്ള മുസ്ലിങ്ങളുടെ സാഹോദര്യമുണ്ട്. അതാണ് ഇസ്ലാം മുമ്പോട്ട് വെക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ നാസർ ഫൈസി കൂടത്തായിനെ പോലുള്ള ആളുകൾ അത് തന്നെയല്ലേ, അത് അതാണ് ശരി ശരിയെന്ന് പറയല്ലേ?
അതാ അതാണ് അവരതൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവരെയൊക്കെ തിരുത്താനായിട്ട് കഴിയണമെങ്കിൽ വളരെ ബോണ ബോളായിട്ടുള്ള വളരെ ബോൾഡായിട്ടുള്ള ഭരണാധികാരികൾ, നീ നീ ചർച്ച ഞാൻ നിന്നോട് ചർച്ചയ്ക്കൊന്നുമില്ല, നീ പോ, നീ എന്താണ് ചെയ്യണത് കാണട്ടെ എന്ന് പറഞ്ഞ് അവനവൻ്റെ വീട്ടിലിരുത്തട്ടെ പിള്ളേരെ,
ഉം. ഉം. ഉം.
അതാണല്ലോ ചെയ്യേണ്ടത്. അപ്പോൾ അത്ര രൂക്ഷമായിട്ടുള്ള രീതിയിൽ ഇതിനോട് ഭരണകൂടം പ്രതികരിക്കുന്ന സാഹചര്യം വന്നാലാണ് ഇങ്ങനെയുള്ള ഗുസ്തിപിടുത്തത്തിന് ഇവർ വരാതിരിക്കുക.